MAVOOR MEDIA NEWS ടൈമിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ വർഷത്തെ SSLC പരീക്ഷയിൽ 100% വിജയം നേടുകയും 18 A+ കരസ്ഥമാക്കി നാടിന് അഭിമാനമായി മാറിയ ചെറുവാടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ കുട്ടികളെ അധ്യാപകരും PTA-യും രക്ഷിതാക്കളും ചേർന്ന് അഭിനന്ദിച്ചു. ജയലക്ഷ്മി ടീച്ചർ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ഹെഡ് മിസ്ട്രസ് ശ്രീ നിഷ ടീച്ചർ അധ്യക്ഷത വഹിച്ചു. PTA president Jamal പരിപാടി ഉദ്ഘാടനം ചെയ്തു. ആയിഷ ചേലപ്പുറത്ത്, റജീന, അൻവർ, കരീം, റഫീഖ് എന്നിവർ സംസാരിച്ചു. ഷബീബ ടീച്ചർ ചടങ്ങിന് നന്ദി പറഞ്ഞു.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് അൻവർ. എൻ്റെ മോൻ്റെ പേര് ഫഹീം അൻവർ. ഞാൻ ഈ 2024-25 വർഷക്കാലം ചെറുവാടി ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നും SSLC കഴിഞ്ഞ വിദ്യാർത്ഥിയാണ്. അവന് എല്ലാ വിഷയത്തിലും ഫുൾ A+ ഉണ്ട്. ഈ വിദ്യാലയത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ പൊതുവിദ്യാലയമാണെങ്കിലും ടീച്ചേഴ്സിൻ്റെയും വിദ്യാർത്ഥികളുടെയും ഒരുമിച്ചുള്ള മികച്ച ഒരു എഫേർട്ട് ഈ മികച്ച വിജയത്തിന് പിന്നിലുണ്ട്. ഈ വർഷം വളരെ മികച്ച വിജയമാണ് നമ്മുടെ വിദ്യാലയം നേടിയിരിക്കുന്നത്. 18 വിദ്യാർത്ഥികൾക്ക് ഫുൾ A+ഉം 2 വിദ്യാർത്ഥികൾക്ക് 9 A+ഉം കിട്ടിയിട്ടുണ്ട്. വളരെ സന്തോഷം തോന്നുന്നു ഈ ധന്യ നിമിഷത്തിൽ. ഇതിന് പിന്നിൽ പ്രവർത്തിച്ച എല്ലാ അധ്യാപകരോടും അതോടൊപ്പം തന്നെ PTA ഭാരവാഹികളോടും അതുപോലെ തന്നെ മികച്ച എഫേർട്ട് എടുത്ത് നന്നായിട്ട് അധ്വാനിച്ച് പരിശ്രമിച്ച വിദ്യാർത്ഥികളോടും അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു.
ഞാൻ ഹസ്ബിൻ മുഹമ്മദ്, GHSS ചെറുവാടിയിൽ പഠിക്കുന്നു. ഈ വർഷത്തെ ഫുൾ A+-ൽ ഞങ്ങൾ ഉൾപ്പെട്ടിട്ടുണ്ട്. ഈ വർഷം ഞങ്ങളുടെ സ്കൂൾ 100% വിജയം കൈവരിച്ചു. 18 പേർക്ക് ഫുൾ A+ഉം ലഭിച്ചു. എന്നാൽ ഇന്നത്തെ വിജയത്തിന് വേറെ ഒരു പ്രത്യേകതയുണ്ട്. അടുത്ത വിദ്യാലയങ്ങളിലുള്ള പല സ്കൂളുകളും 100% നേടാതിരുന്നപ്പോൾ ഞങ്ങളുടെ സ്കൂൾ കഴിഞ്ഞ വർഷങ്ങളുടെ പാരമ്പര്യം നിലനിർത്തിക്കൊണ്ട് 100% കൈവരിച്ചു. ഇതിന് സ്കൂളിൻ്റെ ഡിസിപ്ലിനും അധ്യാപകർക്കുള്ള ഞങ്ങളുടെ പിന്തുണയും എല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. ഇതിന് ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു.
Invest your sleep on right mattress. For rich mattress for healthy sleep.
Kadodi Gold and Diamonds, Mavoor, Poovattuparamba.